ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പൂച്ചക്കുട്ടന്മാരുടെ കാര്യം പറഞ്ഞില്ലേ?
കസേരയിൽ രാജാവിനെ പോലെ ഇരിക്കുകയാണല്ലേ? ദാ, ദാ, ഇവിടെ ഇവിടെ.
ഇത് ഇവന്മാരുടെ കസേരയാണ്. ഇതിലാണ് അവന്മാർ കിടന്ന് ഉറങ്ങുന്നത്. ഒരുമിച്ചേ ഉറങ്ങാറുള്ളൂ പകൽ സമയത്തും രാത്രിയിലും.
തറയിലിട്ടോ. തേങ്ങ ചിന്നുവാനോടാ. ചുക്കുടു. ഞം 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 തിന്നണ. ഇതാണ് നമ്മുടെ വാറുണ്ണി, ഇത് നമ്മുടെ ബഗീരൻ, ഇത് നമ്മുടെ കിട്ടുണ്ണി.
അവന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് തേങ്ങാ ചിരകിയതാണ്. അതുപോലെ ചോറൊന്നും നമ്മൾ കറികൾ പുരട്ടി കൊടുത്താൽ അവന്മാർക്ക് ഇഷ്ടമല്ല. ആകെ ഇഷ്ടമുള്ളത് മീൻ കഴുകുമ്പോൾ ഇതുപോലെ മീനിൻ്റെ വേസ്റ്റ് കഴിക്കും. പിന്നെ കഴിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസും സ്നാക്സ് ഐറ്റംസുമാണ്.
ആ തുണി ഇച്ചിരി നീങ്ങുന്നതാണ്.
അതിലേറ്റവും പാവം ഈ കറുമ്പൻ ബഗീരനാണ്. കിട്ടുണ്ണിയാണ് ഏറ്റവും വില്ലനായിട്ടുള്ളത്. വാറുണ്ണിയും അത്ര മോശമൊന്നുമല്ല, എങ്കിലും തമ്മിൽ ഭേദം നമ്മളുടെ ബഗീരനാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചപ്പാത്തിയാണ് കഴിക്കുന്നത് അവന്മാർ. അത് കറി പുരട്ടിയാൽ കഴിക്കില്ല, കറി പുരട്ടാതെ കഴിക്കുന്നതാണ് അവന്മാരുടെ ഇഷ്ടം. അത് അപ്പമായാലും ദോശയായാലും ഇഡ്ഡലി ആയാലും എന്തായാലും കറി പുരട്ടാൻ പാടില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ പൂച്ചക്കുട്ടന്മാരുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.